എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഐക്യ ക്രിസ്മസ് ആഘോഷം നടത്തപ്പെട്ടു. മാനന്തവാടി അമലോത്ഭവമാതാ ദേവാലയത്തിൽ നടന്ന ആഘോഷ പരിപാടി മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. CSI Malabar രൂപത ബിഷപ്പ് ഡോക്ടർ റോയിസ് മനോജ് വിക്ടർ സന്ദേശം നൽകി.
എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ മാനന്തവാടി അമലോത്ഭവ മാതാ ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തി. പട്ടികജാതി വർഗ പിന്നാക്ക ക്ഷേമ മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുദേവൻ പകർന്നു തന്ന സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മാതൃക ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ക്രിസ്തുമസ് ആഘോഷം ഉതകണമെന്ന് മന്ത്രി പറഞ്ഞു. Ecumenical Christian forum president father Roy Valiyaparambil അധ്യക്ഷത വഹിച്ചു. CSI Malabar രൂപത ബിഷപ്പ് ഡോക്ടർ റോയ്സ് മനോജ് വിക്ടർ സന്ദേശം നൽകി. നഗരസഭാ വൈസ് ചെയർമാൻ ജേക്കബ് സെബാസ്റ്റ്യൻ, അമലോത്ഭവ മാതാ ദേവാലയ വികാരി ഫാദർ വില്യം രാജൻ, വിൻസെന്റ് ഗിരി സന്യാസ സഭ സുപ്പീരിയർ ജനറൽ സിഫിലോ NCV എന്നിവർ പ്രസംഗിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കണിയാരം saint Joseph's cathedral, saint George Yakobaya സുറിയാനി പള്ളി അങ്കണങ്ങളിൽ നിന്നും അമലോത്ഭവ മാതാ പള്ളി അങ്കണത്തിലേക്ക് റാലി നടന്നു. Father Sony Vazhakkat, father Koshy George, father Baby Paulose, James Mallil എന്നിവർ നേതൃത്വം നൽകി. തോമസ് വയനാടിന്റെ വാട്ടർ ഡ്രം ഷോ നടന്നു. Church desk, Shekinah news.